നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
വെങ്ങാനല്ലൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ദേശവിളക്ക് മഹോത്സവത്തിൽ വെട്ടും തടവും ചടങ്ങിൽ വാവര് വേഷധാരി കാവി പാന്റ് ധരിച്ച സംഭവത്തിൽ അമ്പല കമ്മിറ്റിക്ക് യാതൊരുവിധ ബന്ധവുമില്ലെന്ന് പുലിപ്പുറം വിളക്ക് സെറ്റ് ഭാരവാഹികൾ. വർഷങ്ങളായി കാവി പാന്റ് വിളക്കിന് ഉപയോഗിക്കുന്നുണ്ടെന്നും ബോധപൂർവം രാഷ്ട്രീയ മുതലെടുപ്പിനു വേണ്ടി ചില തൽപര കക്ഷികൾ നടത്തിയ ആരോപണം മാത്രമാണിതെന്നും പഴയ വിളക്കാഘോഷങ്ങളുടെ വീഡിയോകൾ സഹിതം chelakkara യിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അവർ വ്യക്തമാക്കി. പുലിപ്പുറം വിളക്ക് സെറ്റിന്റെ ആശാൻ പി എൻ രാജു, വിളക്ക് സെറ്റിലെ അംഗങ്ങളായ K U Shaji Sharma, M U Krishnankutty, T H Arun തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഞങ്ങളുടെ ഗുരുപരമ്പര, ഞങ്ങൾക്ക് മൂന്നോ നാലോ ഗുരു ഗുരുക്കന്മാരുണ്ടായിരുന്നു. അതിലേറ്റവും അവസാനം ഉണ്ടായിരുന്ന ഈച്ചരത്ത് കുമാരൻ നായർ കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരണപ്പെട്ടിട്ട് എട്ട് ദിവസമായിട്ടുള്ളൂ എന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ വെങ്ങാനല്ലൂർ അയ്യപ്പ ക്ഷേത്രത്തിൽ അവിടുത്തെ വിളക്കുമായി ബന്ധപ്പെട്ട് ഏറ്റവും അവസാനത്തെ പരിപാടിയായിട്ടുള്ള അയ്യപ്പനും വാവരും നടത്തുന്ന വെട്ടും തടവിലുമാണ്. അതിൽ കാവി വസ്ത്രം ഉപയോഗിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ചില തൽപര കക്ഷികൾ, രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ചില തൽപര കക്ഷികൾ അങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കിയിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അറുപത് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന വിളക്ക് സെറ്റാണ്. ഞങ്ങളുടെ വിളക്കിൻ്റെ ആചാര അനുഷ്ഠാനങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ മധ്യ കേരളത്തിൽ, അതായത് ഏറ്റവും കൂടുതൽ ഈ അയ്യപ്പൻ വിളക്ക് നടക്കുന്നത് മധ്യ കേരളത്തിലാണ്. അപ്പോൾ ഈ മധ്യ കേരളത്തിൽ അതുപോലെ തന്നെ നമ്മുടെ വള്ളുവനാടൻ പ്രദേശങ്ങളിലാണ് ഏറ്റവും കൂടുതൽ അയ്യപ്പൻ വിളക്കുകൾ നടത്തുക. അപ്പോൾ ഈ മധ്യ കേരളത്തിൽ ആചാര അനുഷ്ഠാനത്തോടു കൂടി, അതായത് അയ്യപ്പൻ വിളക്കിൻ്റെ ആചാര അനുഷ്ഠാനങ്ങൾ പണ്ടത്തെ ആ ആചാര്യന്മാർ നിശ്ചയിച്ച പ്രകാരം മാത്രമാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്, നടത്തിക്കൊണ്ടിരിക്കുന്നതും. മറ്റെല്ലാ വിളക്കുകളും അതിൻ്റെ ആചാര അനുഷ്ഠാനങ്ങളും ചില വ്യതിചലനങ്ങളൊക്കെ കാലാനുസൃതമായി വന്നിട്ടുണ്ടെങ്കിൽ പോലും ഞങ്ങൾ ഇന്ന് വരെ അതിനൊരു മാറ്റവും വരുത്താൻ ഞങ്ങൾ തയ്യാറായിട്ടില്ല. മാത്രമല്ല, ഈ കാവി വസ്ത്രം ഉപയോഗിച്ചു എന്ന് പറയുന്ന ആ വസ്ത്രത്തെ സംബന്ധിച്ചും ഞങ്ങൾ ഇരുപത്തഞ്ച് വർഷമായിട്ട് ആ വസ്ത്രമാണ് ഉപയോഗിക്കുന്നത്. വാവൊരു പാൻറ്റാണ് ഉടു ഉടുത്തത് എന്ന് പറഞ്ഞൊരു വിവാദം ഉണ്ടാക്കി. നോക്കൂ, ഞങ്ങൾ അറുപത് വർഷമായിട്ടും പാൻറ് തന്നെയാണ് ഉപയോഗിക്കുന്നത് കാലങ്ങളായിട്ട്. കാരണം ഞങ്ങളുടെ സംബന്ധിച്ച്, അയ്യപ്പൻ വിളക്കിനെ സംബന്ധിച്ച് ഞങ്ങളുടെ അയ്യപ്പൻ വിളക്കിൽ മാത്രമാണ് വാവര് തിരിയൊഴിയുക. സാധാരണ പന്തമൊഴിയുക എന്ന് പറഞ്ഞാൽ അയ്യപ്പന്മാർ മാത്രമാണ് ഒഴിയാറുള്ളൂ. പക്ഷെ ഞങ്ങളുടെ വിളക്ക് സെറ്റിൽ വാവര് തിരിയൊഴിയാറുണ്ട്. അതുകൊണ്ട് വാവര് ബനിയനിടാറില്ല. മാത്രമല്ല, ഞങ്ങൾ വെട്ടും തടവെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ച വാൾപ്പയറ്റാണ്, ചാടിക്കൊണ്ടുള്ള പരിപാടികളാണ് കൂടുതൽ. അതുകൊണ്ട് ഞങ്ങൾക്ക് മുണ്ടുടുക്കാൻ കഴിയില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ പാൻറ് ഉപയോഗിക്കുന്നത്. ഞങ്ങൾക്ക് രണ്ട് പാൻറ്റാണ് ഞങ്ങളുടെ വിളക്ക് സെറ്റിൽ ഞങ്ങൾ കഴിഞ്ഞ അറുപത് വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ കാവി പാൻറ്. അതായത് കാവി പാൻറ്, പച്ച പാൻറ്. ഞങ്ങൾക്ക് രണ്ട് സെറ്റാണ് ഞങ്ങൾക്ക് വസ്ത്രം ഉണ്ടാവുക. ഇപ്പോൾ ഇന്ന് അന്തിവളങ്കാവ് വിളക്ക്, അത് കഴിഞ്ഞ് നാളെ വേറൊരു സ്ഥലത്താണെങ്കിൽ ഇത് കഴുകിയിടാനുള്ള സമയം കിട്ടില്ല, അപ്പോൾ പുതിയത് എടുത്തിട്ട് പോകും. അങ്ങനെയാണ് ഞങ്ങൾ ഉപയോഗിക്കുക. അപ്പം ഞങ്ങൾക്ക് എല്ലാം രണ്ട് സെറ്റ് വസ്ത്രങ്ങളും മറ്റു കാര്യങ്ങളും ഞങ്ങളുടെ അടുത്ത് ഉണ്ടാവാറുണ്ട്. ആ വസ്ത്രങ്ങൾ പ്രത്യേകം, അതായത് ഇവർ ആരോപിക്കുന്നത് വെങ്ങാനല്ലൂർ അമ്പല കമ്മിറ്റി ബോധപൂർവം അവിടെ എന്താ പറയുക, ഹിന്ദുത്വ അജണ്ട നടപ്പാക്കാൻ വേണ്ടി കാവ്യവൽക്കരിച്ചു എന്നാണ് ഈ പറയുന്ന ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ പറഞ്ഞത്. സത്യത്തിൽ ഈ കാര്യത്തിൽ വെങ്ങാനല്ലൂർ അമ്പല കമ്മിറ്റിക്ക് യാതൊരു ബന്ധവുമില്ല. കാരണം വെങ്ങാനല്ലൂരിൽ അയ്യപ്പ വിളക്ക് നടത്താൻ അവർ ഞങ്ങളെ വിളക്ക് കുറിച്ച സമയത്ത് ഞങ്ങൾ പറഞ്ഞ എമൗണ്ടിനേക്കാൾ കൂടുതൽ ഞങ്ങൾക്ക് പണം തന്നു. ഞങ്ങൾ വളരെ സന്തോഷകരമായിട്ട് തന്നെയാണ് വിളക്ക് നടത്തി. വളരെ ഭംഗിയായിട്ട് ആ വിളക്ക് അവസാനിക്കുകയും ചെയ്തു. അതിൽ വാവർക്കൊടുക്കാൻ വേണ്ടി വെങ്ങാനല്ലൂർ അമ്പല കമ്മിറ്റി ഞങ്ങൾക്കൊരു മുണ്ടും തന്നിരുന്നു, പച്ചമുണ്ട് തന്നിരുന്നു. അപ്പം ഞങ്ങൾ ആ മുണ്ട്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഞങ്ങൾ മുണ്ട് കൊടുത്തിട്ടല്ല ഞങ്ങളുടെ പരിപാടികൾ. ഈ കഴിഞ്ഞ അറുപത് വർഷത്തെ പരിപാടികളൊന്നും ഞങ്ങളുടെ അടുത്തില്ലെങ്കിലും ഞങ്ങളുടെ ഒരു ഇരുപത് വർഷത്തെ പരിപാടികളൊക്കെ വീഡിയോ ഫോട്ടോസൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾക്കത് പരിശോധിച്ച് അറിയാൻ പറ്റും. അതിലൊക്കെ തന്നെ ഞങ്ങൾ പാൻറ്റാണ് ഉപയോഗിക്കുക. അപ്പം ഞങ്ങളത് വളരെ സന്തോഷപൂർവ്വം അത് നിരസിച്ചു. ആ മുണ്ട് ഞങ്ങൾ ഉടുത്തില്ല. ഞങ്ങൾ കൊണ്ടുപോയിട്ടുള്ള പാൻറ് അത് കാവി പാൻറ്റാണ്, ഞങ്ങളത് ഉടുത്തിട്ടാണ് പരിപാടി നടത്തിയത്. അത് ചില തൽപര കക്ഷികൾ അതിനെ ബോധപൂർവം രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് അത് അമ്പല കമ്മിറ്റിയിൽ നിന്ന് പുറത്തു പോയ ആളുകളും അമ്പല കമ്മിറ്റിക്കാരും തമ്മിലുള്ള ഒരു ഇഷ്യൂവിനെ ഞങ്ങളുടെ ഈ വിളക്ക് സെറ്റിനെയും കൂടി അതിൽ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഞങ്ങളെ കരിവാരി തേക്കുന്ന തരത്തിലേക്ക് ഞങ്ങളെന്തോ ഒരു മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചു, വാവരെ കാവി ഉടുപ്പിച്ചു എന്ന തരത്തിലൊക്കെ ആണ് വാർത്ത വന്നത്. ഞങ്ങളിതാ ഈ ഈ ഡ്രസ്സ് കണ്ടാൽ നിങ്ങൾക്കറിയാം, ഇത് വെങ്ങാനെല്ലൂർ അമ്പലത്തേക്ക് വേണ്ടി പ്രത്യേകം തയ്ച്ചല്ല, അത് പുതിയതല്ല, നമുക്ക് പരിശോധിച്ചാൽ കാണാൻ പറ്റും ഈ വസ്ത്രം.
ഇതൊരു പതിനഞ്ച് കൊല്ലമായിട്ട് എട്ട് കൊല്ലമായിട്ടുള്ളത് ഇതാ, ഇത് പൂർവികർ ഇട്ട് വന്നിട്ടുള്ളതാണ്.
ഇതൊരു പതിനഞ്ച് വർഷമായിട്ടുള്ളതാണ് ഈ ഡ്രസ്സ്. കണ്ടോ,
ഞങ്ങൾ അങ്ങനെ മാറ്റം ചെയ്യും.
ഈ പച്ചയും കാവിയാണ്. ഞങ്ങൾ രണ്ട് ജോഡി ഡ്രസ്സാണ് ഉപയോഗിക്കുക. മാത്രമല്ല വളരെ കൃത്യമായിട്ട് ഞങ്ങൾക്ക് തെളിവ് തരാനും കഴിയും. ഞങ്ങളുടെ രണ്ടായിരത്തി പതിനൊന്നില് പുലിപ്പുറം അയ്യപ്പ ക്ഷേത്രത്തിൽ നടന്നിട്ടുള്ള അയ്യപ്പ വിളക്കിൻ്റെ വീഡിയോ ആണിത്. രണ്ടായിരത്തി പതിനൊന്നില് അതിലും കാവി പാൻറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഉണ്ണിസ്വാമിയുടെ അവിടെ നടന്ന വിളക്കിൽ ഇതാ അതും ഈ പാൻറ് തന്നെയാണ്. ഇദ്ദേഹമാണ് വാവര്, ഈ അരുണാണ് ഞങ്ങളുടെ വാവര്, അദ്ദേഹം തന്നെയാണിത്. ഈ രണ്ടായിരത്തി പതിനൊന്നിൽ കാണിച്ചത് നിതീഷ് എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഒരു വിളക്ക് സെറ്റിലുള്ള ഒരാളാണ്. അപ്പോൾ ഞങ്ങളുടെ ഏതെങ്കിലും ഒരു പ്രത്യേക അജണ്ട വെച്ച് വെങ്ങാനെല്ലൂരിൽ ഒരു മതസ്പർദ്ധ വളർത്താനോ അല്ലെങ്കിൽ കാവി വലിക്കാരിക്കാനോ ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല. ഞങ്ങളുടെ പൂർവികന്മാരായ ആചാര്യന്മാർ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നാൽ പകർന്നു തന്ന ആ ഒരു സംവിധാനമാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. അപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത്, വെങ്ങാനല്ലൂർ അമ്പല കമ്മിറ്റി എന്ന് പറയുന്ന അമ്പല കമ്മിറ്റിക്ക് ഈ പറയുന്ന കാവ്യവസ്ത്രമുടുത്തതുമായി ബന്ധപ്പെട്ട അവർക്ക് ഒരു തരത്തിലുള്ള ബന്ധവും ഇതിനകത്തില്ല. കാരണം കാവി പാൻറ് കൊണ്ടുപോയത് ഞങ്ങളാണ്, ഞങ്ങളുടെ സൗകര്യാർത്ഥമാണ്. മാത്രമല്ല വാവര് ഏത് വസ്ത്രം എടുക്കണം, എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് ഞങ്ങളാണ്. ഞങ്ങൾ കലാകാരന്മാരാണ്. ഞങ്ങൾ അറുപത് വർഷമായിട്ട് ഞങ്ങളുടെ പൂർവികന്മാർ നടത്തി വരുന്നതാണ്. ഞാൻ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഈ കലാരംഗത്തുള്ള ആളുകളാണ്. ഇദ്ദേഹം നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഈ കലാരംഗത്തുള്ള, എല്ലാവരും ആ ഇരുപത്തഞ്ച് വർഷത്തിന് മേലെ ഈ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണ്. അപ്പം ഞങ്ങൾ ഏത് വസ്ത്രം ധരിക്കണം, ഏത് രീതിയിൽ ഞങ്ങളുടെ കലയെ നടത്തണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. മാത്രമല്ല ഇവർ വാവരിനെ കാവ്യ ഉടുപ്പിച്ചു എന്ന് പറഞ്ഞാൽ അയ്യപ്പനും വാവരും എന്ന് പറഞ്ഞ സിനിമ നമുക്കിന്ന് കിട്ടും, ഇപ്പം കിട്ടും. നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ അടിച്ചാൽ അയ്യപ്പനും വാവരും എന്ന് പറയുന്ന സിനിമയിൽ വാവര് ഉപയോഗിച്ചിട്ടുള്ള ഡ്രസ്സ് മഞ്ഞയും കാവ്യാണ്.
അപ്പോൾ അതിനൊന്നും പ്രശ്നമില്ല. അതേപോലെ തന്നെ സീരിയൽ, ഏഷ്യാനെറ്റിൽ സീരിയൽ ഉണ്ടായിരുന്നു അയ്യപ്പൻ്റെ, അതിലും വാവരെടുത്തിട്ടുള്ള വസ്ത്രം മഞ്ഞയും കാവിയൊക്കെ തന്നെയാണ്. അപ്പോൾ ഒരു ഒരു പ്രത്യേക അജണ്ട വെച്ച് ഈ കാവിക്കെന്തോ ഒരു നാട്ടിൽ വേണ്ടാത്തൊരു കളർ പോലെ, കാവി എന്തോ ഒരു വർഗീയതയുടെ പ്രതീകമെന്ന തരത്തിൽ അവർ അതിനെ ചിത്രീകരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളെ സംബന്ധിച്ച് പൂർവികന്മാരായി ഞങ്ങൾക്ക് പകർന്നു തന്നിട്ടുള്ള ഈ ആചാര അനുഷ്ഠാനങ്ങളാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. അതിനപ്പുറത്ത് ഈ ക്ഷേത്ര കമ്മിറ്റി അവർ പ്രത്യേക ഒരു താല്പര്യം എടുത്ത് ഞങ്ങൾക്ക് ഒരു കാവി മുണ്ടോ മേടിക്കുകയോ അല്ലെങ്കിൽ കാവി പാൻറ്റ് വാങ്ങിത്തരികയോ ചെയ്തിട്ടില്ല. ഈ കാര്യത്തിൽ അവർ നിരപരാധികളാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതിനപ്പുറത്തേക്ക് ഇതിനെ രാഷ്ട്രീയപരമായിട്ടോ അല്ലെങ്കിൽ മറ്റു തരത്തിലൊക്കെ കൊണ്ടുപോകുമ്പോൾ നമുക്ക് ആ തരത്തിൽ അതിനെ നേരിടേണ്ടി വരും. പക്ഷേ ഞങ്ങളിതിനെ സംബന്ധിച്ച് ഞങ്ങളുടെ ഭാഗം ക്ലിയറാണ്. ഞങ്ങൾ അറുപത് വർഷം പ്രവർത്തിക്കുന്ന വിളക്ക് സെറ്റാണ് പുലിപ്പുറം വിളക്ക് സെറ്റ് എന്ന് പറയുന്ന വിളക്ക് സെറ്റാണ്. ഞങ്ങൾ ഞങ്ങളുടെ ആചാരം മാത്രമാണ് അവിടെ നടപ്പാക്കിയിട്ടുള്ളത്.
Right vision news, Chelakkara.